കോർപ്പറേറ്റുകളെയും രാഷ്ട്രീയ നേതൃത്വത്തെയും ഞാൻ നേരത്തെ പറഞ്ഞ ഉയർന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തെയും യഥാർത്ഥത്തിൽ ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് തീറ്റിപ്പോറ്റി വളർത്തിയെടുത്തു. ലോകത്തെ ഏറ്റവും വലിയ മുതലാളിയായി അദാനിയെയും അംബാനിയെയും മാറ്റിയെടുക്കുന്നതിനു വേണ്ടി കോൺഗ്രസിൻ്റെ ഭരണകാലത്തും ഇപ്പോഴ് നരേന്ദ്രമോദിയുടെ ഭരണകാലത്തും അതിശക്തിയായ നിലപാടുകളാണ് സാമ്പത്തിക രംഗത്ത് സ്വീകരിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇവരെല്ലാം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുതലാളിമാരായിട്ട് വളരാൻ സൗകര്യം കിട്ടിയത്. ഒരു ഭാഗത്ത് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, മറുഭാഗത്ത് ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക എന്ന മുതലാളിത്ത പ്രതിസന്ധിയുടെ ആഴം കൂടി. എ I സംവിധാനം കൂടി ഉപയോഗിച്ച് അത് ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യലിസ്റ്റ് സമ്പത്ത് വ്യവസ്ഥയുടെ ഭാഗമായിട്ട് വരുമ്പോൾ ഉൽപാദനോപാധികൾ പൊതു ഉടമയിലായാൽ ആ പൊതു ഉടമയിലാകുന്ന ഉൽപാദനോപാധികളിൽ നിന്നുള്ള ഉൽപാദനം പൊതു സ്വത്തായി മാറും, പൊതുസമ്പത്തായിട്ട് മാറും, പൊതുജനങ്ങൾക്കെല്ലാം അവകാശപ്പെട്ടതായിട്ട് മാറും. എന്നാൽ ഉൽപാദന വിതരണ ഘടനയിൽ ഉൽപാദനോപാധികൾ പൂർണ്ണമായിട്ടും സ്വകാര്യ ഉടമസ്ഥതയിലായാൽ ആ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള കോർപ്പറേറ്റുകൾക്കാണ് മിച്ചമൂല്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ സമ്പത്തിൻ്റെയും അവകാശികളാവാൻ സാധിക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക എന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിത്രമുണ്ടാക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴും ചൈന ഉൾപ്പെടെയുള്ള സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ ചെയ്യുന്നത് പോലെ അവരുണ്ടാക്കുന്ന എ I സംവിധാനത്തെ ഇപ്പോഴും സ്വതന്ത്രമായി ആർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു ബദലായിട്ട് തന്നെ കൈകാര്യം ചെയ്തു വരികയാണ്. എ I സംവിധാനത്തിൻ്റെ ബദലായിട്ട് യഥാർത്ഥത്തിൽ ചൈന കൈകാര്യം ചെയ്യുകയാണ്. അത് ലോകത്തെമ്പാടുമുള്ള സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഇങ്ങനെ സമ്പത്ത് മുഴുവൻ കുന്നുകൂടുന്ന ഒരു സാഹചര്യം വരികയും ഈ പറയുന്ന എ I സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ലോകത്തെമ്പാടും വളർന്നു വരുന്ന തൊഴിലില്ലായ്മ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും കൂടുകയും ചെയ്യുന്ന സാഹചര്യം വന്നാൽ അത് വാർപ്പമ്പിച്ച രീതിയിലുള്ള പോരാട്ടങ്ങളിലേക്ക്, സമരങ്ങളിലേക്കാണ് ലോകത്തെവിടെയും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അത് നയിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പോരാട്ടങ്ങളിലൂടെയും വർഗസമരങ്ങളിലൂടെയുമാണ് ഈ കേന്ദ്രീകൃതമായ സമ്പത്തിന് വികേന്ദ്രീകൃത സ്വഭാവം നൽകാൻ, അതിൻ്റെ ഭാഗമായിട്ടുള്ള ജനാധിപത്യ വിപ്ലവത്തിൻ്റെയും സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെയും പാതയിലേക്ക് അതിനെ നയിക്കാൻ അനുകൂലമായ സാഹചര്യങ്ങൾ വരിക എന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ ചില പത്രങ്ങളും ചില മാധ്യമങ്ങളും സോഷ്യലിസത്തിലേക്കുള്ള വഴിയാണ് എ I എന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ട് ആ പ്രഖ്യാപനത്തിൻ്റെ കൃത്യമായ ധാരണ എന്താണ് എന്ന് മനസ്സിലാവാതെ പകുതി വെന്ത കാര്യം വെച്ചുകൊണ്ട് വാർത്ത സൃഷ്ടിക്കുന്ന സമീപനമാണ് പലരും സൃഷ്ടിച്ചത്. അവർ അടിമുടി തെറ്റായ രീതിയിൽ അവതരിപ്പിച്ച കാര്യം പിന്നീട് ഞാൻ പറഞ്ഞതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് പലപ്പോഴും മാറ്റുമ്പോൾ ഞാൻ മാറ്റി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും ശരിയാണ്. ഇപ്പോൾ ഞാൻ കുറച്ചും കൂടി വിശദമായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ എ I സംവിധാനം ഉൾപ്പെടെ വരുമ്പോഴുണ്ടാവുന്ന വർഗസമരത്തിൻ്റെ ആക്കം അത് അതിശക്തിയായിട്ട് രൂപത്തിൽ മുന്നോട്ടേക്ക് വരുമെന്ന് കൂടി ചേർത്ത് വ്യക്തമായി ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം മുതലേ ഞാൻ പറയുമ്പോൾ അത് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ചിലരെല്ലാം അതിനെ പരിഹസിക്കുകയും ചിലരെല്ലാം അതിനെ താത്വികമായിട്ട് വിശകലനം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് ഈ എ I സംവിധാനത്തിലൂടെ സോഷ്യലിസത്തിൻ്റെ വഴിയാണ് എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ള പ്രഖ്യാപനമാണ് നടത്തിയത്. ഞാൻ ഇപ്പോഴും ഉറപ്പിച്ച് പറയാണ്, അതാ വഴി തന്നെയാണ്. എങ്ങനെയാണ് വഴി? അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അറുപത് ശതമാനം ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടും.